ബുധനാഴ്ച രാത്രിയാണ് neyyattinkara കൊടങ്ങാവിള സ്വദേശിയായ ആദിത്യനെ അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. സംഭവത്തിൽ ഒന്നാം പ്രതി വെൺപകൽ സ്വദേശി ജിബിൻ, നെല്ലിമൂട് സ്വദേശി മനോജ്, ചൊവ്വര സ്വദേശി അഭിജിത്ത്, കാഞ്ഞിരംകുളം സ്വദേശി രഞ്ജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. ആദിത്യനും ജിബിനും തമ്മിൽ മുൻ പരിചയമുണ്ടായിരുന്നു. അമരവിളയിലെ സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരനായ ആദിത്യൻ ബൈക്കിന്റെ രേഖകൾ കൈമാറി പണം വാങ്ങിയിരുന്നു. ഈ പണമിടപാട് സംബന്ധിച്ച് ആദിത്യൻ ജിബിനുമായി വാക്കുതർക്കമുണ്ടായി. ഇതിനിടെ ജിബിനും സുഹൃത്തുക്കളും ആദിത്യനെ മർദ്ദിച്ചു. ഇതിനുശേഷം ജിബിൻ അമ്മയെക്കൊണ്ട് ഒരു പരാതി neyyattinkara പോലീസിൽ നൽകി. ഇതിനുശേഷമാണ് ജിബിൻ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാമെന്ന് ആദിത്യനെ ഫോൺ വിളിച്ചറിയിച്ചത്. ജിബിനെ കാണാൻ ബൈക്കിലെത്തുമ്പോഴാണ് കൊടങ്ങാവിളയിൽ വെച്ച് അക്രമി സംഘം മർദ്ദിച്ചും കുത്തിയും ആദിത്യനെ കൊലപ്പെടുത്തിയത്. അറസ്റ്റിലായ പ്രതികളുമായി പോലീസ് കൊടങ്ങാവിളയിലെത്തി തെളിവെടുത്തു. അക്രമി സംഘം സഞ്ചരിച്ച കാർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. കാർ വാടകയ്ക്കെടുത്തതാണെന്നും ഇത് neyyattinkara സ്വദേശി അച്ചുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നും പോലീസ് മനസ്സിലാക്കിയിരുന്നു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.